താഴം പൂവോ തുള്ളി ആരും കേൾക്കാതുള്ളിൽ മാട.
തൊണ്ണൂറ് വയസ്സുള്ള പങ്കജാക്ഷി അമ്മയോട് നമുക്ക് സംസാരിക്കാം. അമ്മ നമസ്കാരം.
ആ, എന്നും ഞാനിവിടെ വരും. ഇവിടെ വരുന്ന് വായിക്കും. കുറേ നേരം വായിച്ചും കൊണ്ടിരിക്കും, വരും.
എങ്ങനുണ്ട് ഇവിടെ ഇരുന്ന് വായിക്കാൻ? എങ്ങനുണ്ട്?
കുഴപ്പമൊന്നുമില്ല.
ആ.
ഇരിക്കാൻ പാടുണ്ട്.
ആ.
അങ്ങനെ വന്ന് വായിക്കുക.
അത് ശരി. ആ ആ കണ്ണൊക്കെ കാണാമോ?
എനിക്ക് കാണാം.
ആ ആ ആ ആ അത് ശരി. എന്തൊക്കെ പുസ്തകങ്ങളാ അമ്മ വായിക്കുന്നത്?
ഞാൻ ഏതെങ്കിലും എന്തെങ്കിലും നല്ല രീതി ഒക്കുന്നത് പോലെ വായിക്കുക.
ആ, പുസ്തകങ്ങൾ ഇവിടുന്ന് കിട്ടുമോ അമ്മയ്ക്ക്?
പുസ്തകങ്ങൾ ഇവിടെ നിന്ന് കിട്ടുന്ന ഇപ്പോഴല്ലേ തുടങ്ങിയത്. അന്ന് കൊണ്ടുവരിക, ആരെങ്കിലും മേടിക്കുക, അങ്ങനെ വായിക്കുക.
ആ, അത് ശരി. ആ. ഹായ് ടീച്ചറെ, എന്താണ് വായനാ ദിനമായിട്ട്?
ഓ, മലമേൽ എന്ന് പറയുന്ന സ്ഥലത്ത് അതിമനോഹരമായ സ്ഥലമാണ്. വായനയ്ക്കായാലും എഴുത്തിനായാലും എല്ലാം പറ്റിയൊരു അന്തരീക്ഷമാണ് മലമേൽ. ഇവിടെ പല കുട്ടികളും ബർത്ത്ഡേ ആഘോഷിക്കാൻ വരുമ്പോൾ ബുക്കുകൾ കൊണ്ടുവരുന്നുണ്ട്. ഇവിടെ ഒരു ലൈബ്രറി ഉണ്ട്. ഇവിടെ വരുന്നവർക്കെല്ലാം വായിക്കാൻ ബുക്കുകൾ ഇവിടെ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. ഇതുപോലെ നല്ലൊരു അന്തരീക്ഷത്ത് അന്തരീക്ഷത്തിലിരുന്ന് വായിക്കുക എന്ന് പറയുന്നത് ഒരു പുണ്യം വേറെ ഇല്ല. അത്ര നല്ല അന്തരീക്ഷമാണ് മലമേൽ പാറയുടെ മുകളിൽ വന്നിരുന്ന് വായിക്കുക എന്ന് പറയുന്നത്.
ഉം.
ഇവിടെ എന്ത് ഇവിടുത്തേനെ കുറിച്ച് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
ചന്ദനക്കാറ്റൊക്കെ ഏറ്റ് വായിക്കാം.
ചന്ദനക്കാറ്റും ദന്തപാലയും ഒരുപാട് ഔഷധ ചെടികളുടെ ഇടയ്ക്കാണ് നമ്മളിരിക്കുന്നത്. ഇവിടെ ഇരുന്ന് വായിക്കുക എന്ന് പറയുന്നത് ഏറ്റവും മഹത്തായ ഒരു കാര്യമാണ്. എല്ലാ ആൾക്കാരും മലമേൽ വരിക. മലമേൽ വന്ന് വായനയും എഴുത്തും കളികളും എല്ലാത്തിനും പറ്റിയൊരു സ്ഥലമാണ് മലമേൽ പാറ.